അല്ല അങ്ങനെ അതെ ഞങ്ങളുടെ റിസപ്ഷൻ അല്ലെങ്കിൽ എല്ലാ ഫംഗ്ഷൻ്റെയും ലാസ്റ്റ് ഡേ ഇന്നായിരുന്നു അപ്പോൾ ആ നന്നായിട്ട് നടന്നു എല്ലാം എൻ്റെ അമ്മ അസോസിയേഷനിലെ കുറച്ച് പേരെയൊക്കെ വിളിച്ചു എല്ലാവരും വന്നു പിന്നെ അഗെയിൻ ഫാമിലി ആയിട്ടുള്ളൊരു ഗെറ്റ് ടുഗതർ ആയിരുന്നു അങ്ങനെ എല്ലാ ഫംഗ്ഷൻസും ഗംഭീരമായിട്ട് കഴിഞ്ഞു സോ നിങ്ങൾക്ക് എല്ലാവർക്കും താങ്ക് യു വന്നതിലും എന്താ പറയുക വെയിറ്റ് ചെയ്തതിലും ഒക്കെ പിന്നെ ഇനിയിപ്പം അങ്ങോട്ട് ഇതേപോലെ പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെ എന്താണെന്ന് അറിയില്ല ലൈഫ് തുടങ്ങാൻ പോവാണ് അപ്പൊ നോക്കാം അതെ സിനിമയും ജീവിതവും യാത്രയും എല്ലാം താങ്ക് യു അതായത് സിനിമയിൽ അഭിനയിക്കും തീർച്ചയായിട്ടും പിന്നെ നമുക്ക് അതൊന്നും ഒരിക്കലും നമ്മുടെ കയ്യിലല്ലോ അവസരങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാരണം ഇദ്ദേഹത്തിനും ആക്ടിങ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അപ്പോ ഞങ്ങൾ രണ്ടുപേരും അഭിനയത്തിൽ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ് ഡെഫിനറ്റ്ലി അഭിനയിക്കും അതും അറിയില്ല അതും നമ്മുടെ ഏതെങ്കിലും ഡയറക്ടേഴ്സ് അങ്ങനെ വിചാരിക്കട്ടെ ഇതോ ഈ ഇത് ചെയ്തത് കാസർഗോഡുള്ള ജാഷാസ് എന്ന് പറഞ്ഞൊരു ബുദ്ക്കളാണ് അവർ എനിക്ക് വേണ്ടി ഇതേപോലെ തന്നെ കല്യാണം ആണെന്ന് പറഞ്ഞപ്പോൾ അവർ ഡിസൈൻ ചെയ്ത് അയച്ചതാണ് ചെയ്തത് എല്ലോ സിട്ടുണ്ട് അപ്പോൾ ആ നമ്മളെല്ലാവരും ഇങ്ങനെ ഓരോ ഡിസൈനേഴ്സിന് കൊടുത്തിട്ടാണ് ഓരോ കോസ്റ്റ്യൂംസ് ചെയ്തത് ഓരോ ഫങ്ഷനും ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈനേഴ്സ് ആണ് ചെയ്തത് കല്യാണം ആയതുകൊണ്ട് എല്ലാം കുറച്ച് വ്യത്യാസം ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത് അങ്ങനെ നടന്നു എല്ലാ അടിപൊളിയായിരുന്നു ും അതെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആശംസ സ്വീകരിച്ചിരിക്കുന്നു അപ്പൊ നിങ്ങളും ഇതേപോലെ തന്നെ ജീവിതത്തിൽ മാത്രല്ല ഞങ്ങളുടെ കരിയറിലും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു അപ്പൊ ഇനി അടുത്ത സിനിമയുടെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഇതുപോലെ ഒരുമിച്ച് കാണാൻ പറ്റും അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കൂ